രോഗമെന്നെ പീഡിച്ചെൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാൻ. വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിടാൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ഉൽപ്പത്തി പുസ്തകം 36-ാം അധ്യായം ആരംഭിക്കുന്നത് ശ്രദ്ധിച്ചാലും ഏദോം എന്ന ഏശാവിൻ്റെ വംശപാരമ്പര്യം ആവിത്. ദൈവം തൻ്റെ ഭക്തനായ യാക്കോബിൻ്റെ വംശപാരമ്പര്യം മാത്രമല്ല, തന്നിൽ നിന്ന് പുറംതിരിഞ്ഞു നിന്ന ഏശാവിനെക്കുറിച്ചുള്ള പാരമ്പര്യവും രേഖപ്പെടുത്തുന്നത് കാണുവാൻ കഴിയുന്നു. നാം ഓർത്തതുപോലെ ദൈവം എല്ലാ കുടുംബങ്ങളെയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിൻ്റെ വ്യക്തമായ ചിത്രമായി നമുക്കിതിനെ മനസ്സിലാക്കുവാൻ കഴിയും. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള 269-ാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം ഇങ്ങനെയാണ് കാണുന്നത്: എന്നാൽ ഏശാവ് തൻ്റെ ഭാര്യമാരെയും പുത്രന്മാരെയും പുത്രിമാരെയും വീട്ടിൽ ഉള്ളവരെയൊക്കെയും തൻ്റെ ആടുമാടുകളെയും സകല മൃഗങ്ങളെയും കനാൻ ദേശത്ത് സമ്പാദിച്ച സമ്പത്തൊക്കെയും കൊണ്ട് തൻ്റെ സഹോദരനായ യാക്കോബിൻ്റെ സമീപത്ത് നിന്ന് ദൂരെ ഒരു ദേശത്തേക്ക് പോയി. എന്തുകൊണ്ടാണ് യാക്കോബിനെ വിട്ട് ഏശാവ് ദൂരദേശത്തേക്ക് പോയത്? അതിന് എൻ്റെ ഹൃദയത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ദൈവവചനത്തിൽ നിന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞത്. അതിലാദ്യത്തേതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. 7-ാം വാക്യം ആരംഭിക്കുമ്പോൾ നാം വായിക്കുന്നു, അവർക്കൊന്നിച്ച് പാർക്കുവാൻ വഹിയാതെ വണ്ണം അവരുടെ സമ്പത്ത് അധികമായിരുന്നു. വാസ്തവത്തിൽ സഹോദരന്മാർ ദൂരേക്ക് അകന്നു പോകേണ്ടവരല്ല, മറിച്ച് അവർ ഒന്നിച്ച് താമസിക്കേണ്ടവരാണ്. അതിൻ്റെ ഹൃദ്യത എത്ര മനോഹരമാണ്. ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു എന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഏശാവ് യാക്കോബിനെ വിട്ട് ദൂരേക്ക് പോകുന്ന ചരിത്രമാണ്. എന്തുകൊണ്ട് പോയി എന്നതിൻ്റെ ഒന്നാമത്തെ ഉത്തരം നാം ഇപ്പോൾ 7-ാം വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓർക്കുകയുണ്ടായി. അവർക്ക് ഒന്നിച്ചു പാർക്കുവാൻ വഹിയാതെ വണ്ണം അവരുടെ സമ്പത്ത് അധികമായിരുന്നു.
ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ 5-6 വാക്യങ്ങളിൽ നമുക്ക് ഇതേ കാര്യം തന്നെ അബ്രഹാമിനോടും ലോത്തിനോടും ബന്ധപ്പെട്ട് കാണുവാൻ കഴിയുന്നു. അബ്രഹാമിനോട് കൂടെ വന്ന ലോത്തിനും ആടുമാടുകളും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ചു പാർക്കുവാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് ഒന്നിച്ചു പാർക്കുവാനായിട്ട് കഴിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ട് സഹോദരന്മാർ രണ്ട് ദിശകളിലേക്ക് യാത്ര ചെയ്യുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. ആത്മീയമായിട്ടുള്ള ഒരു പാഠം ഇവിടെ നിന്ന് എടുത്തു പറയുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം നമുക്ക് തരുന്ന സമ്പത്തുകൊണ്ട് നമുക്ക് പരസ്പരം അകലുവാൻ ഇടയാകരുത്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളെല്ലാം ദൈവസന്നിധിയിൽ സഹോദരന്മാർക്ക് പരസ്പരം താങ്ങും തണലുമായി തീർന്ന് നമുക്ക് ഏറ്റവും മനോഹരമായ നിലയിൽ ആത്മീയ ജീവിതത്തിൻ്റെ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഒരുമിച്ച് ജീവിപ്പാൻ നൽകുന്നതാണ്. എന്നാൽ ഇന്ന് അനേക ഇടങ്ങളിൽ നാം ശ്രദ്ധിച്ചു നോക്കിയാൽ ഭൗതികമായ മാനദണ്ഡങ്ങൾ കൊണ്ട് പരസ്പരം അടുക്കുവാൻ കഴിയാതെ അകന്നു പോകുന്ന ചരിത്രം നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ തമ്മിൽ അകറ്റുന്നതിൽ നമുക്ക് ദൈവം നൽകിയ ഭൗതികമായ വസ്തുക്കൾ മുഖാന്തരമാകുന്നെങ്കിൽ അത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഓർമ്മപ്പെടുത്തട്ടെ, ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ഇല്ലാതിരുന്ന സമയങ്ങളിൽ എത്രമാത്രം സന്തോഷവും സമാധാനവും പൂർവ്വപിതാക്കന്മാർ അനുഭവിച്ചിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ നമുക്ക് വേണ്ടതെല്ലാം കർത്താവ് തന്നു. അതിൽ യാതൊരു തെറ്റും പറയാനായിട്ടില്ല. എന്നാൽ അങ്ങനെ ലഭിച്ചതുകൊണ്ട് നമുക്ക് പണ്ടുണ്ടായിരുന്ന അല്ലെങ്കിൽ ദൈവജനം പരസ്പരം അനുഭവിക്കേണ്ടുന്ന ആത്മീയ സന്തോഷം കൈമോശം വരുന്നെങ്കിൽ അത് നാം കണക്ക് കൊടുക്കേണ്ടുന്ന വിഷയമാണ് എന്ന് പറയാതിരിപ്പാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങേ എന്താണ് അങ്ങയുടെ സഹോദരനിൽ നിന്ന് അകറ്റിയിട്ടുള്ളത്? ഇത് ഒന്ന് ചിന്തിപ്പാനായിട്ട് സാധിക്കണം. എന്തുകൊണ്ടാണ് അങ്ങയ്ക്ക് സഹോദരന്മാരോട് ഒന്നിച്ച് പാർക്കുവാൻ കഴിയാത്തത്? അങ്ങയുടെ എന്തെങ്കിലും കുറവ് കൊണ്ടാണോ? അങ്ങയുടെ ജീവിതത്തിൽ ദൈവം തന്ന ഏതെങ്കിലും നന്മകൾ വേണ്ടതുപോലെ വിനിയോഗിക്കാത്തതുകൊണ്ട്, അങ്ങയുടെ കാഴ്ചപ്പാടിൻ്റെ കുറവ് കൊണ്ട് ആ ദൈവസന്നിധിയിൽ ഒരുമിച്ചുള്ള ഹൃദ്യത അനുഭവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സമയത്ത് ഒന്ന് തിരിഞ്ഞു ചിന്തിക്കുവാൻ ഇടയാകണം. നാം ഓർത്തതുപോലെ 13-ാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൽ ലോത്തും അബ്രഹാമും രണ്ട് ങ്ങളിലേക്ക് വേർപിരിയുന്ന കാഴ്ച കാണുവാൻ കഴിയുന്നു. അത് തന്നെ വീണ്ടും 36-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ഏശാവും യാക്കോബിനെയും സംബന്ധിച്ച് വായിക്കുമ്പോൾ സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ട് ഏശാവ് യാക്കോബിൽ നിന്ന് മറ്റൊരു ദിക്കിലേക്ക് പോകുന്ന, ദൂരദേശത്തേക്ക് പോകുന്ന കാര്യമാണ് കാണുവാൻ കഴിയുന്നത്. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങൾക്ക് സഹോദരന്മാരുമായി ഇടർച്ച ഉണ്ടാകാതിരിപ്പാൻ കൃപ നൽകണമേ. എന്നാൽ അങ്ങ് ദൈവസന്നിധിയിൽ ശരിയായി ജീവിച്ചിട്ടും തങ്ങളുടെ സഹോദരന്മാർ താങ്കളെ വിട്ട് ദൂരേക്ക് പോകുന്നുവെങ്കിൽ അതും കർത്താവിനോട് പറയണം. ദൈവമേ, എൻ്റെ ജീവിതത്തെ ഞാൻ കൂടുതൽ ക്രമീകരിപ്പാൻ കൃപ തരണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേർമയോടെ ജീവിച്ചിട്ടും എനിക്ക് ഇത്തരത്തിലുള്ള അനുഭവം വരുന്നെങ്കിൽ അതിൻ്റെ മധ്യത്തിൽ അങ്ങയുടെ സാന്നിധ്യം, അവിടുത്തെ കൃപയുണ്ടാകണമേ. ഹൃദയങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്ന സമാധാനത്തിൻ്റെ ദൈവമേ, എനിക്ക് വേണ്ടതായിരിക്കുന്ന കൃപകൾ പരസ്പരം അടുക്കുവാൻ തക്കവണ്ണം ക്ഷമിക്കുവാൻ വഹിക്കുവാൻ നൽകണം. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം ഇടയിലൊരു വാക്കിൽ ഓർമ്മപ്പെടുത്തട്ടെ. ചില പ്രിയപ്പെട്ടവർ കർത്താവിൽ നിന്നകന്ന് മറ്റുള്ളവരിൽ പ്രയാസങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്ന സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്തരക്കാർ താങ്കളുടെ അടുക്കിലേക്ക് വന്ന് കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാകും എന്ന് സർവജ്ഞാനിയായ ദൈവം അറിയുന്നതുകൊണ്ട് ചില കാര്യങ്ങളിൽ കർത്താവ് മൗനമായിട്ട് അത് അനുവദിക്കാറുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കി വേണം ആത്മീയ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ. ഇവിടെ ഇതാ ഏശാവ് യാക്കോബിൽ നിന്ന് ഒന്നിച്ച് പാർക്കുവാൻ കഴിയാതെ വണ്ണം സമ്പത്ത് അധികമായതുകൊണ്ട് അകന്നു പോകുന്ന ചരിത്രം. നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായ നന്മകൾ ദൈവം നൽകുമ്പോൾ അത് അകലുവാനല്ല, കൂടുതൽ ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ.